ചാടി പറഞ്ഞു.
ദേ അപ്പുറത്തേക്ക് നോക്കടാ, അവിടെ ഒരാളുണ്ടാ.
ടോപ്പ് പേടില്ലാത്തത് കേട്ടാ.
അയാളെ കണ്ട്, അയാളെ കണ്ട്.
അത് നമുക്ക് ഇറക്കാം, അതിനെ ഇറക്കാം. ഉമ്മാനെ കൊണ്ടുവരണ വിളിക്ക്.
ഇവരെടുക്ക് പോടാ.
ആ, ആ കുലികല്ലേ കുലികല്ലേ.
ആയിരിക്കില്ല. കരയണ്.
ഇതിന് കൈ വെച്ച് വെച്ചാ വീണ്ട ഇങ്ങനെ മാറിക്ക്.
അന്നെ കൊല്ലാനെ കൊണ്ടുപോണത്. പേടിക്കണ്ട, അന്നെ കൊന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങുള്ളൂ അവിടെ.
ഏയ്.
ഉമ്മ.
പൊന്നൂസിന്റെ ഡയലോഗ് എന്ത് ഡയലോഗ് കേൾക്കേണ്ടത്?
ഉമ്മാനെ
അവന് ഭയങ്കര രസമായില്ലേ?
കുലികല്ലേ കുലികല്ലേ.
എങ്ങനെയുണ്ട്? അവിടെ കണ്ണിനടിച്ച് ആ
ഇല്ല, തന്നെ
ഉണ്ടാവൂലേ?
ഉമ്മ ഇവിടെ ഉണ്ട്, ഉമ്മ ഇവിടെ ഉണ്ട്, പേടിക്കണ്ട പേടിക്കണ്ട.
ആ,
പാലാക്കോ.
അല്ല, അത് ട്രെയിൻ നോക്കണം.
അപ്പുറത്ത് നോക്കിട്ടെ. എടാ ബ്രോ, എന്താണ് പേര് നോക്കി,
ഉമ്മ കളിക്കാം.
ഇവൾക്ക് ലൈല നിൽക്കണില്ല.
what is your name അങ്ങനെ ചോദിക്കും.
ഇവൾക്ക് ലൈല.
അന്നെ കൊല്ലാനാണ്ടാ, അന്നെ അറുത്തിട്ട് അവിടെ വരും. യാ.
ദയ്യോ ഒക്കെ ഒന്ന് നേരിട്ടാണ് നമ്മുടെ.
പൊന്നൂസ് അന്നത്തെ പാട്ടയൊക്കെ പാടരുത്.
ഇക്കൊരു പേടിയില്ല. അപ്പുറത്തിരിക്കണ ഷൊണ്ണനാണെങ്കി
കേറ കേറ കേറ, പൈസ ഉണ്ട് പൈസ ഉണ്ട്, കേറാം.
അങ്ങനെ ആക്കി ഇരിക്കും. അയ്യോ മോനെ, ഇങ്ങനല്ലേ
ഇല്ലേ?
അതെങ്ങനെയൊക്കെ ഉണ്ട് ഇടയ്ക്ക് വെച്ചിട്ടേ അതിന് ഇങ്ങ രസമുണ്ടോ ദയ്യോ? ദയ്യോ രസമുണ്ടോ?
അതന്നെ.
എല്ലാരും പിടിച്ച് കയറ്റി. അവരെല്ലാരും കളി ഇതാക്കി. ആകെ ഒരു ആൾക്കാരൊക്കെ കൂടി അത്രയ്ക്ക് ബഹളം ഉണ്ടാക്കിയവൻ.
ആ.
അയ്യോ അയ്യോ അയ്യോ, ഒളിച്ചിക്കാൻ പോണല്ലേ.
അവരെന്ത് ചെയ്തു? വന്ന 9 പേരെയും കയറ്റി അവൻ. വീട്ടിലുള്ള എല്ലാരും റിയാക്ഷൻ.
അത് കഴിഞ്ഞില്ലേ?
ആ ആ ആ.
അടുത്ത്
റൈനോസർ.
അത് ഡൈനോസർ ഒന്നും ലാക്ക തന്നോളൂ. ഇവർക്ക് സോംബി എന്താണ് സൂപ്പി എന്താ പറയാ, സോംബിടെ കൊടുത്താ മതി, സോംബിടെ കൊടുത്താ മതി ഇവനക്ക്. സോംബിട്ടാ സോംബിടാ.
അപ്പൊ അവിടെ നാട്ടി നാട്ടി ഇവിടെ അടിയിട്ട്. ആ, നമ്മളെ ഫ്രണ്ടാണ്.
അതിനെ പിടിച്ചോ.
പെൺകുട്ടിയാ.
കടിച്ചോ, പിടിച്ചോ പിടിച്ചോ.
ആ, പരിചയപ്പെടാഞ്ഞില്ലേ?
ഇത് പിടിച്ച് കയറ്റിയത്. കടി കൈയും കടി കൈയും കടിച്ചോ.
അനുവിനൊക്കെ ഉള്ളുണ്ട്.
കരയും സോല, കരയും ഉമ്മ കരയും.
തുടങ്ങി ഫോൺ വെക്കിട്ടാ.
ഈ സാധനം നമുക്ക് മേടിക്കാൻ പറ്റും.
എന്താ ഇളക്കണ്?
പാടി.
കൈയും കടിച്ചാ മതി.
ഈ സാധനം നമുക്ക് മേടിക്കാൻ പറ്റും, പക്ഷെ
ഞാൻ അവിടെ പോയിരിക്കും മുന്നിൽ.
നിങ്ങളൊന്ന് കേറിയോക്ക് ഇതില്.
അതിനെ പിടിച്ചാമേടാ, കൈ രണ്ട് കൈ കൊണ്ട് പിടി.
ആടി ഇത് അത്
എന്താ ട്രെയിനെ പിടിക്കാൻ പറ്റാത്തത്?
കമ്പ്യൂട്ടറിലടാ പൊട്ടാ.
മുമ്പിൽ സീറ്റ് കയറാൻ പറ്റിയില്ല.
കമ്പ്യൂട്ടറായ കാരണാണ്.
അല്ലെങ്കിൽ റിയൽ ആണെങ്കിൽ ഇപ്പൊ മുമ്പിൽ കയറി.
റിയലാണ് ഓട്ടും.
അപ്പുറത്തൊരാളിരിക്കണ, അതാണ് ആൾക്കാർ.
ആ,
അത്
അപ്പുറത്തൊരു അസ്ഥി എന്താ പറയാ, അസ്ഥിക്കൂടം ആയിരിക്കണ്ട അവിടെ.
അസ്ഥികൂടം. അസ്ഥികൂടല്ല, സോംബിയാണ്.
എന്തോ സാധനം ഇരിക്കണ്ട അപ്പുറത്ത്.
അത് സോംബിയാണ് കേട്ടോ. അത് സോംബിയാണെങ്കില ചോ എന്താ ലാസ്റ്റ് ചോ ഞാൻ അങ്ങനെ നോക്കിയ ചോപ്പ് കൊണ്ട ഇങ്ങനെ ചോപ്പ്
ആ, പക്ഷെ അയാളില്ലേ, അപ്പുറത്തെ ഒരാൾ ഇങ്ങനെയൊക്കെ പറയണ്ട്. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നോക്കി.
ഉപ്പടെ ഫോണാ.
ആ,
ഇടക്കിടക്ക് ഇങ്ങനെ.
അയ്യോ ഭൂതം.
ആ പറഞ്ഞു.
ബായ ബായ. പൊളിക്കൂല സോല ഇവിടെ നിന്നിട്ട്.
അനക്ക് വേണത്.
അടിക്കൂലേ? ഏത് പറഞ്ഞില്ലേ? ആ, ഇറങ്ങി ഇറങ്ങി.
കേറിയോ? ഉമ്മ സോളിനെ കേട്ടിട്ട് മനുവിനേറ്റുന്ന്.